വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കാൻ കാരണക്കാരായ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കുമെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കുറുപ്പംപടിയിലെ വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലേക്കാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! വേങ്ങൂരെന്നൊരു ഗ്രാമത്തിൽ, വേങ്ങൂരെന്നൊരു ഗ്രാമത്തിൽ മഞ്ഞപ്പിത്തം പടരുമ്പോൾ, മഞ്ഞപ്പിത്തം പടരുമ്പോൾ നോക്കിയിരിക്കും അധികാരികളെ, നോക്കിയിരിക്കും അധികാരികളെ. മറുപടി പറയൂ, മറുപടി പറയൂ, മറുപടി പറയൂ, മറുപടി പറയൂ. പിറന്ന നാട്ടിൽ ജീവിക്കാൻ, പിറന്ന നാട്ടിൽ ജീവിക്കാൻ, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം.
ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ട് പോലും ആരോഗ്യവകുപ്പ് മന്ത്രിയോ ജില്ലയിലെ മറ്റ് മന്ത്രിമാരോ ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ കുറ്റപ്പെടുത്തി.
ഇവരുടെ ആരോഗ്യ പരിപാലനവും ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അത് സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായി അവർക്ക് വേണ്ട പരിചരണം നൽകുമെന്നാണ് വകുപ്പ് മന്ത്രി പറഞ്ഞത്. പക്ഷേ ആ മന്ത്രി ഇതുവരെയും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്കറിയാം, ഇവിടെ രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെൻറ്, സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. ഈ ഗവൺമെൻറ്റിന് ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ യാതൊരു ബാധ്യതയുമില്ല എന്ന രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുക.
പ്രതിഷേധക്കാർ പിന്നീട് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. കുറ്റക്കാരായ പമ്പ് ഓപ്പറേറ്റർമാരെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഒരു ക്ലോറിനേഷൻ നടക്കുകയോ, സാധാരണ ആളുകളുടെ ജീവന് കുടിവെള്ളമാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ആ കുടിവെള്ളത്തിൽ നമ്മൾ ക്ലോറിൻ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണെങ്കിൽ പോലും അവരൊന്നും തിരിഞ്ഞു നോക്കാതെ, ശ്രദ്ധിക്കാതെ ജനങ്ങളെ മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുക. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ, ഈ വാട്ടർ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ഇതിൽ പങ്കാളികളായ മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.